അമ്മ ഒരു ഗ്ലാസ് ചായ ഇന്നമ്മേ. കടിയൊന്നുമില്ലമ്മേ, ഒന്നും ആക്കാനില്ല. അരി വറുത്ത് പൊങ്ങിച്ചാലോ?
അരി വറുത്ത് വെച്ചോളെ.
കൊറേ നാളായില്ല ആക്കാത്തതല്ലേ? എന്നാ ആക്കാല്ലേ?
അമ്മ കല്ലുണ്ടാ?
നല്ലൊന്നും കാണുന്നില്ല.
കല്ലൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, നല്ല അരിയുണ്ട്.
നൂർജഹാനാ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ചായക്ക് കടിയൊന്നുമില്ല. ചായക്കില്ലതാ കടിയൊന്നും ആക്കിട്ടല്ലേ,
ഒന്നും ആക്കിട്ട ഒന്നും ആക്കാനില്ല.
ഇന്നൊന്നും ആക്കാനില്ല. അപ്പോ
രാവിലെ ആക്കിയ ദോശ ഒന്നുമില്ല, പിള്ളേർക്ക് കൊടുക്കാനും ഇല്ല.
നമുക്ക് കുറച്ച് അരി എടുത്തിട്ട് വറുത്ത് പൊങ്ങിക്കാൻ പോയാണ്. മുമ്പിൽ ഇത് അധികം ആക്കുന്നതാണ് അരി വറുത്ത് പൊങ്ങിക്കൽ. അപ്പൊ പെട്ടെന്ന് നമുക്ക് അരി വറുത്ത് പൊങ്ങിക്കാം കേട്ടാ. വാ.
എന്നാ ലത ചായക്ക് കടിയാക്കിനെ.
ഒന്നും ആക്കിയിട്ട് ഞാൻ ഇപ്പൊ ആക്കി തരാം. അരി വറുത്ത് പൊങ്ങിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ അരി ഇട്ട് കൊടുക്കേ. കുറച്ച് കുറച്ച് ഇടാം, കുറച്ചും കൂടെ ഉണ്ട്. അപ്പൊ നമ്മുടെ അരി പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം പിടിക്കുമല്ലോ അമ്മ, കരിയാണ്ടാക്കണല്ലേ?
ചോന്ന കളറായിതാ ആയല്ലേ?
അച്ഛൻ ആയി പറഞ്ഞിട്ടുണ്ട്, വാങ്ങാൻ.
വേണ്ടിട്ടങ്ങ് അച്ഛനെ പറയാം.
അയ്യോ വെന്തു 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 അല്ല, പൊരിഞ്ഞു. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതാ. കൈ നോക്കണേ.
ഇതിലെന്നെ ഇടാ അല്ലേ?
ഇനി കുറച്ചും കൂടി ഉണ്ട്, അതുകൊണ്ട് ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് അരി വറുത്തെടുക്കാം കുറച്ചും കൂടെ.
സാധാരണ.
അപ്പൊ രണ്ടാമത്തെ അരി നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. ഇതിന് പാത്രത്തിൽ മാറ്റാം അല്ലേ? അപ്പൊ വറുത്ത അരി ഒന്ന് കഴുകിയെടുക്കണം. നോക്കിയാണ് പോകാം അല്ലേ?
ചൂടുണ്ടത്രേ.
വെള്ളം വെച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മൾ വെള്ളം തളിച്ചിട്ടുണ്ട്. ഇനി വറുത്ത അരി അല്ലേ?
നല്ല കഴുകി ഫ്രഷ് ആക്കി.
ആ കഴുകിയ അരി, വറുത്ത കഴുകിയ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, വെള്ളത്തിലേക്ക്.
ഈ ചൂടുവെള്ളത്തിലേക്ക് ഈ വറുത്ത അരി ഇടുമ്പോ പ്രത്യേക സ്മെല്ലാണ് അല്ലേ? നല്ല സ്മെല്ലില്ലേ അല്ലേ?
അതാണ് അരി.
നല്ല പ്രത്യേക സ്മെല്ലാണ്. അപ്പൊ നച്ചത്തെ കളിച്ച് വന്നിട്ടുണ്ട്. ഇതൊരു അടിപൊളി കടിയാ മോളെ, കടി കടിക്കുന്ന കടിയാണ്.
ചായയുടെ
ഇത് പൊട്ടണ പൊട്ടുന്നില്ലേ?
പൊട്ടൊന്നുമില്ല, നീ തിന്നോക്കിട്ട് പറയണം കേട്ടാ. ആ,
നടക്കുമ്പോ ഉപ്പിട്ട്.
ഇത് അടച്ചോക്കെ. ഉപ്പ് ഇടാനായിട്ടാ.
ഉപ്പൊരു കുറച്ച് തിളക്കട്ടല്ലേ?
ആ, അപ്പൊ നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ.
ഇനി ഉപ്പ ഉപ്പ
ഉപ്പിടാൻ എനിക്ക് പേടിയാന്ന്. ഉപ്പിടുമ്പോ എനിക്കൊരു പേടി.
പേടിക്കാൻ വേണ്ട കേട്ടോ.
ഇത്ര ഉണ്ടമേ?
ഉപ്പിട്ടിട്ടുണ്ട്.
വേവുന്നുണ്ട്.
പിന്നെ പകുതി അടച്ചു നോക്കുന്നു.
അത് തിളച്ച് മറിയും.
തളിച്ച് മറിയുന്നായിട്ടാ.
ഇങ്ങനെയാകുമ്പോ അങ്ങനെ മറിയില്ല.
അപ്പൊ പകുതി അടച്ചു പഠിച്ചിട്ടുണ്ടേ.
ആ എല്ലാം ഉണ്ട് താരാട്ട. നിങ്ങൾക്കെല്ലാം എന്താ അറിയില്ലേ?
നമുക്കൊന്നും അറിയില്ലപ്പാ.
ഓ
വെട്ടിയാ
അമ്മ വറ്റ നിർത്തമേ.
വെള്ളമുണ്ട് ഇത്ര അല്ലേ?
ഉപ്പിട്ടാണ്, ഉപ്പുണ്ടാവും.
ഉപ്പില്ലേ?
നോക്കട്ടെ, നല്ല മണം അല്ലേ? മണം ഇഷ്ടപ്പെട്ടു.
ഇല്ല, അതോ ഉപ്പിട്ടതാണേ.
ചമ്മു പാടുണ്ടാവും.
സാധാരണ അധികം ഉണ്ടാവില്ലേ?
കണക്കാ
ഇല്ല അല്ലേ? രക്ഷപ്പെട്ടു.
അമ്മന്റെ
ആ, കണക്കല്ലേ? തേങ്ങ ഇടുന്നുണ്ടേ.
തേങ്ങ ഇടുന്നുണ്ടേ.
ബന്ധു അല്ലേ? കുറച്ചും കൂടെ വെള്ളം ഉണ്ടല്ലേ?
കുറച്ചും കൂടി വെള്ളം
കുറച്ചും കൂടെ വെള്ളം പറ്റാനുണ്ട്.
തേങ്ങ വേവട്ടല്ലേ?
പുകയോണ്ടൊന്നും കാണുന്നില്ല. നല്ല പുക അല്ലേ?
പൊട്ടട്ടെ,
ഇതിനെപ്പറ്റി നോക്കണ.
വറ്റട്ടത്. നമ്മളെ അരി വേവിച്ചത്, അരി പോലെ
അരി വറുത്ത് പൊങ്ങിച്ചത് അല്ലേ?
അരി വറുത്ത് പൊങ്ങിച്ചത്, അരി വറുത്ത് വേവിച്ചത് എല്ലാം പറയുന്നു.
അപ്പൊ ഇതിന്ന് ഇറക്കി നോക്കാം അല്ലേ?
ഇതൊരു വറവഴിക്കണം.
വറുക്കാൻ ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി ചാടയും
സാധനമല്ല
കൈ പൊള്ളുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക്, കരിയാമ്പില,
പൊട്ടിത്തെറിക്കുന്നുണ്ട്. വെള്ളം ഇല്ല.
കഴുകിയിട്ട് വെള്ളം, അതിന്റെ വെള്ളം
അയ്യാ
വേണം.
വാങ്ങിക്കോ. അങ്ങനെ നമ്മുടെ
അരി വറുത്ത് വാങ്ങിച്ചു.
അരി വറുത്ത് പൊങ്ങിച്ച് റെഡി ആയിട്ടുണ്ട്. കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കേ. എടുക്കമ്മേ. എന്തുണ്ട്?
നല്ലതന്നെ.
അപ്പൊ കുറച്ച് ഞാനും എടുക്കേ. എന്താ കറിയൊന്നുമില്ല കേട്ടാ. അച്ചാറിലുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ഇതിനപ്പുറം കൂട്ടി തന്നെ.
അരി വറുത്ത് വെച്ച്.
അരി മൊത്തം വേവിച്ച് കഴിഞ്ഞാൽ ഈ വേറെ ടേസ്റ്റാണല്ലേ? ഇത് അരി വറുത്ത് പൊങ്ങിക്കുമ്പം വേറെ ടേസ്റ്റും അല്ലേ?
ആ.
രണ്ടും വേറെ വേറെ ടേസ്റ്റാണ്. ഇതാ അതിനെക്കൂടെ നല്ല ടേസ്റ്റ് അല്ലേ അമ്മേ?
അതെ.
മുമ്പിൽ ഇത് ഇപ്പാക്കി തിന്നല്ലേ അധികം വൈകുന്നേരം അല്ലേ?
ആക്കലുണ്ട്.
റേഷൻ പീടിയിൽ അരി അല്ലേ? എന്നാ പിന്നെ താട്ട് കൊടുക്കമ്മേ. ശരി, ഞാൻ അമ്മയെ തിന്ന.